ഇവിടെ പിന്നെ കൗൺസിലറുണ്ട്, അതിന് മേലധികാരികളുണ്ട്, അതോറിറ്റിയുണ്ട്. Whoever is responsible for this? ആരാ ഇവിടെ ചോദ്യം ചെയ്യാനുള്ളത്? എത്രയോ വർഷങ്ങൾ കൊണ്ട് അവർ അനുഭവിക്കുന്ന അനുഭവം, മനുഷ്യരായിട്ട് ചെന്നവരാരും ഇന്ന് വരെയും എന്തുകൊണ്ട് അവർക്ക് നീതി കിട്ടുന്നില്ല?
അപ്പോൾ നമ്മൾ വന്ന് എന്തെന്ന് ചോദിച്ചാൽ അവർ പേര് പത്ത് പതിനഞ്ച് പയലുകളായിട്ട് വരും, വാളും വെട്ടോത്തിയും കുത്താൻ, വെട്ടാനും കുത്താനും. പിന്നെ നമ്മളെങ്ങനെ പറയും? അവർ വെള്ളമടിയായി, ഇവിടെ പെണ്ണുപിടിയായി, അതിനെ വാഴ തോട്ടത്തിലാണ് ചാരി നിർത്തുന്നത് ഓരം തന്നെ.
ഈ ഉള്ള സ്ഥലം കളയാതെ നാല് വശവും റീറ്റെയിനിങ് വാൾ കെട്ടി നടപ്പാത കെട്ടി ഞങ്ങൾക്കിവിടെ സ്വൈര്യമായിട്ട് ജീവിക്കുന്നതിനുള്ള ഒരവസരം ഉണ്ടാക്കിത്തരണം.
കൗൺസിലർ നമുക്ക് ഇല്ലെന്നാണ് ഇപ്പം തോന്നുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ അതാണ്. പിന്നെ നമ്മളെ M L A M L A അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു, മേയറുടെ അടുത്ത് പറഞ്ഞു, പെറ്റീഷൻ കൊടുക്കേണ്ടടുത്തെല്ലാം കൊടുത്തു. ഒരു ആൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ ദിവസവും വീട്ടിലേക്ക് പോവുകയും തിരിച്ച് മറ്റു കാര്യങ്ങൾക്ക് നഗരത്തിന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡിലാണ്. ആദ്യം കാണുമ്പോൾ വിചാരിക്കും ഞാനൊരു സ്വകാര്യ വ്യക്തിയുടെ ഏതെങ്കിലും ഒരു വാഴത്തോട്ടത്തിലോ മറ്റോ ആയിരിക്കും നിൽക്കുന്നതെന്ന്. അങ്ങനെയല്ല, ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു കുളത്തിൻ്റെ കരയിലാണ് നിൽക്കുന്നത്. ഇത് കുളമാണെന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എല്ലാ തരത്തിലുമുള്ള വേസ്റ്റും അതുപോലെ തന്നെ അനാവശ്യ പായലും കുളവാഴയും ഒക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന മലിനജലങ്ങൾ കെട്ടിക്കിടക്കുന്ന ഏറ്റവും വിഷലിപ്തമായൊരു കുളമായിട്ട് തന്നെയാണ് ഇതിനെ ഇപ്പോൾ നമുക്ക് എടുത്ത് പറയാൻ സാധിക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികൾ, പ്രത്യേകിച്ച് ഈ സ്ഥലം പറയുകയാണെങ്കിൽ Pattom പ്ലാമൂട് സിവിൽ സർവീസ് അക്കാഡമിയിലേക്ക്, ചാരാച്ചിറയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ കുളം നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. കോർപ്പറേഷൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബഹുമാന്യനായ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന സമയത്ത് ഇതിനെ നവീകരിക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അതിൻ്റെ ചെറിയൊരു തുടക്കമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നീട് ചിലരുടെ ഇടപെടൽ മൂലം ഈ കുളത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള, കൊല്ലാക്കൊല ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ നീക്കങ്ങളും അനാശാസ്യ പ്രവർത്തനങ്ങളും അടക്കം ഇവിടെ നടക്കുന്നുവെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും റെസിഡൻസ് അസോസിയേഷനുമൊക്കെ ആരോപിക്കുന്നത്. അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് ഈ പരിസരത്ത് നിന്ന് തന്നെ കാണാനായി സാധിക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായി ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ആപത്താകുന്ന രീതിയിലാണ് ഈ കുളം മാറിയിരിക്കുന്നത്. കാരണം വളരെ വിഷലിപ്തമായിട്ടുള്ള ഈ മലിനജലം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, കൊതുകുകടിയും അതുപോലെ തന്നെ ജലജന്യ രോഗങ്ങളും ഒക്കെ തന്നെ ഇതിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ള ആശങ്കയാണ് നിലവിൽ അവർ പങ്കുവെക്കുന്നത്. ഇതിനെതിരെ സർക്കാർ കണ്ണു തുറക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് ശക്തമായും അവർ ഉയർത്തുന്നത്. എന്തായിരുന്നാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇവിടുത്തുകാരുമായി തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നിലവിൽ ഇവിടുത്തെ ഈ കുളത്തിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് ഇവിടുത്തെ പരിസരവാസികൾ തന്നെ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ തരുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്നും എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും എന്തുകൊണ്ട് ഇതിൽ ഇങ്ങനെ ഒരു നടപടിയെടുക്കാതെ പോയതെന്നുമുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ആദ്യം ചാരാച്ചിറ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മോഹൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്?
നൂറിലേറെ വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഒരു കുളമാണിത്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഈ കുളത്തിൽ ഞങ്ങൾ കുളിക്കാൻ വരികയും കളിച്ച് നടക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഇന്ന് ഈ കുളത്തിൻ്റെ അരികിൽ വന്ന് നിൽക്കാൻ പോലും പേടിയാണ്. പായലും ചെളിയും കൊണ്ട് മുഴുവനും നിറഞ്ഞു കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോജക്റ്റ് ഇവിടെ നിലനിൽക്കുകയാണ്. ആ പ്രോജക്റ്റിൻ പ്രകാരം ഈ കുളത്തിൻ്റെ നാല് വശവും റീറ്റെയിനിങ് വാൾ കെട്ടി സുരക്ഷിതമാക്കുകയും അതിനെ തുടർന്ന് ഒരു കര പാർക്കായിട്ട് രൂപാന്തരപ്പെടുത്തുകയും വയസ്സായ ആൾക്കാർക്ക് നടക്കുന്നതിനുള്ള നടപ്പാത നിർമ്മിക്കുകയും ചെയ്യാമെന്ന് അതിൽ പറയുന്നുണ്ട്. ഈ നടപ്പാതയിൽ കൂടി പ്രായമായവർ നടക്കുമ്പോൾ അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ഇരിപ്പിടങ്ങളും, അതുമാത്രമല്ല കുളത്തിൻ്റെ മറുതലയ്ക്കൽ അവിടെ ഒരു മുളങ്കൂട്ടമുണ്ട്. ആ മുളങ്കൂട്ടത്ത് പത്തിലേറെ സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ഒരു ആറ് നില കെട്ടിടം കെട്ടി മുൻവശത്തുള്ള രണ്ട് താമസക്കാരെ, രണ്ട് കുടിലുകളാണ്. അവർ നൂറിലേറെ വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവരാണ്. അവർ ഈ കുളത്തിൽ ഉപജീവനമാർഗം തേടി കുളത്തിൽ വസ്ത്രങ്ങൾ അലക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ ജീവിക്കേണ്ടവരാണിവർ. ഇവർക്കിന്ന് കുളത്തിൽ ആ വരുമാന മാർഗം മുട്ടിക്കുക മാത്രമല്ല, കൊതുക് കൊണ്ട് അവർക്കിവിടെ കിടക്കാൻ പോലും വയ്യാത്തൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ വീട് ചെറിയ തോതിൽ നന്നാക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമം നടത്തിയപ്പോൾ അതുപോലും കോർപ്പറേഷൻ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ രണ്ട് വീട്ടുകാരെ വീട്ടുകാരെയും മറുവശത്ത് കെട്ടുന്ന ഫ്ലാറ്റിൽ നമ്മൾ താമസമാക്കി കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ വീതി കൂടുകയും മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ക്ലിപ്പ് ഹൗസിൽ നിന്നും മുഖ്യമന്ത്രി പോകുന്ന ഒരു റോഡാണ് ഇത്. അപ്പോൾ ഈ റോഡിൽ കൂടി യഥേഷ്ടം അദ്ദേഹത്തിന് പോകുന്നതിന് ഈ റോഡിൻ്റെ വീതി കൂട്ടേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇന്ന് പകുതി ദൂരം ജോലി ചെയ്തിട്ട് ഇത് നിർത്തിവച്ചിരിക്കുകയാണ്. മൂന്ന് വശം റീറ്റെയിനിങ് വാൾ കെട്ടി നാലാമത്തെ വശത്തുള്ള റീറ്റെയിനിങ് വാൾ കെട്ടാൻ വരുമ്പോൾ തടസ്സങ്ങൾ നിരവധിയാണ്. ഇത് പ്രകൃതി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് പേർ വരികയും കേസ് കൊടുക്കുകയും ഇത് തടസ്സപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ വശങ്ങളിൽ മുഴുവനും വീട്ടുകാരാണ്. അനധികൃതമായിട്ട് വെച്ചിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്, അതുപോലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള വീടുകളുമുണ്ട്. ഇത് ആരുടെ പ്രേരണ കൊണ്ട് ആണ് ഈ ആൾക്കാർ വരികയും ഇത് തടസ്സപ്പെടുത്തുകയും ചെയ്തതെന്ന് അറിയാൻ വയ്യ. എന്തായാലും ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് പായലും ചെളിയും കൊണ്ട് കരയേത് വെള്ളമേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരവസ്ഥയാണ് ഇന്ന് ചാറാച്ചിറ കുളം. ചാറാച്ചിറ കുളം എന്ന് പറയുന്നത് വളരെയധികം പ്രസിദ്ധിയാർജിച്ച ഒരു കുളമാണ്.
ഒരവസരത്തിൽ മന്ത്രി വന്ന് മീൻ വളർത്തുന്നതിന് വേണ്ടി കുറേ മീനുകൾ ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയി. അതിനുശേഷം ഇത് ശുദ്ധജലം ഇവിടെ ഈ വെള്ളം ശുദ്ധീകരിച്ച് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. ഇതൊന്നും നടന്നിട്ടില്ല. ഇന്ന് കൊതുകിൻ്റെ ശല്യം കൊണ്ട് ഞങ്ങൾക്കിവിടെ ഈ ചാറാച്ചിറ റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഞങ്ങൾക്ക് ആവശ്യം ഇത്രയേ ഉള്ളൂ. ഈ കുളത്തിൻ്റെ സ്ഥലം എത്ര കുറഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ ഉള്ള സ്ഥലം കളയാതെ നാല് വശവും റീറ്റെയിനിങ് വാൾ കെട്ടി നടപ്പാത കെട്ടി ഞങ്ങൾക്കിവിടെ സ്വൈര്യമായിട്ട് ജീവിക്കുന്നതിനുള്ള ഒരവസരം ഉണ്ടാക്കിത്തരണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ചേട്ടാ, ഇപ്പം ചേട്ടനും ഇവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആൾ തന്നെയല്ലേ?
ആ തന്നെ
അപ്പം നിലവിൽ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഇടപെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് പറയുന്നത്.
ആ അതെല്ലാം
അപ്പോൾ ഇപ്പോൾ ഏറ്റവും അധികം പരിസ്ഥിതിക്ക് പ്രശ്നമായ രീതിയിലല്ലേ ഈ കുളം മാറിയിരിക്കുന്നത്? ഒരു കുളത്തിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയല്ലേ ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം അങ്ങനെയാണ് കിടക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം പിന്നെ നോക്കാനും കഴിയുന്നില്ല. ഒരു കൊതുകടിയുണ്ട്. നമ്മൾ അയൽ നമ്മൾ തൊട്ട അയൽവാസികളല്ലേ, ഇവിടെ പിന്നെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അധികാരികളത്തൊക്കെ നമ്മൾ പറയേണ്ടതൊക്കെ പറഞ്ഞു, ആർക്കും തിരിഞ്ഞു ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കൗൺസിലറായിരുന്നാലും കൗൺസിലർ നമുക്ക് ഇല്ലെന്നാണ് ഇപ്പം തോന്നുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷൻ അതാണ്. പിന്നെ നമ്മളെ M L A M L A അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു, മേയറടുത്ത് പറഞ്ഞു, പെറ്റീഷൻ കൊടുക്കേണ്ടടുത്തെല്ലാം കൊടുത്തു. ഒരു ആൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ഇപ്പം ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇവിടെ ചില അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഉണ്ട്. ഇവിടെ സിവിൽ അക്കാഡമി ഇവിടെയാണല്ലോ, അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സിവിൽ അക്കാഡമികൾ പ്രൈവറ്റായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ ഒരുപാട് വെളിയിൽ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് ഇതാവുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്കൊന്നും ഒന്നും അവരുടെ അടുത്ത് മിണ്ടാൻ പറ്റില്ല. മിണ്ടിയാൽ നമ്മൾ ആരാടാന്നൊക്കെയാണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാരും അവരുടെ അടുത്ത് ഒന്നും മിണ്ടാൻ പോകില്ല. അവരുടെ തോന്നിവാസം തന്നെ കാണിക്കുന്നത്. അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ അത്. ആ
അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഈ വാഴയും വാഴത്തോട്ടവും മറ്റുമൊക്കെ
അതൊക്കെ നാട്ടുകാർ വെച്ച് പിടിപ്പിച്ചതാണ്. ഇങ്ങനെ വെറുതെ കിടക്കണോണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്. കുളത്തിൻ്റെ വക തന്നെയാണത്.
അത് ചിലരുടെ അവസരമാക്കി മാറ്റി.
ആ അവസരമായിട്ട് മാറ്റിയത് അത്ര തന്നെ.
ഇപ്പം നിലവിൽ നാട്ടുകാരെന്ന രീതിയിൽ ചേട്ടൻ ഏറ്റവും അധികം ഈ കുളവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നം എന്തൊക്കെയാണ്?
പ്രശ്നം മുഖ്യമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ വളർന്നു വരുന്ന പിന്നെ പുതുതലമുറ കൊച്ചു കുഞ്ഞുങ്ങളും വൃദ്ധന്മാരും ഒക്കെ ഒത്തിരി വൃദ്ധരുമൊക്കെ ഒത്തിരി താമസിക്കുന്ന ഏരിയ ഡൊമസ്റ്റിക് ഏരിയയാണ്. കൊതുക് കടി കൊണ്ട് പിന്നെ അവർക്ക് ഭയങ്കര ശല്യമാണ് ഒന്ന്. രണ്ടാമത് ഈ കരയിൽ കാണുന്ന ഈ വാഹനങ്ങളുടെ അനധികൃതമായ പാർക്കിങ്. മൂന്നാമത് സൈഡിൽ വച്ചിരിക്കുന്ന വാഴത്തോട്ടം. ഈ വാഴത്തോട്ടം അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതാണ്. ഏറ്റവും പിന്നെ പ്രമുഖ പ്രധാനമായിട്ട് പറയാൻ ഈ കുളം വൃത്തിയാകണമെന്നുള്ളത് തന്നെയാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. വർഷങ്ങളോളം വളരെ പാരമ്പര്യമുള്ളൊരു കുളമാണ്.
അപ്പോൾ ഈ കുളം വൃത്തിയായി കഴിഞ്ഞാൽ ഈ പരിസരം മുഴുവനും പ്രധാ മുഖ്യമന്ത്രി പാസ് ചെയ്ത് പോകുന്ന ഏരിയയാണ്, സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹം ഇതുവഴി പോകുമ്പോൾ ഒരു നോട്ടം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് തീർച്ചയായിട്ടും ചോദിച്ചു ചോദിക്കാതിരിക്കത്തില്ല ഈ കുളം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ കുളം വൃത്തിയായി കഴിഞ്ഞാൽ ഈ പരിസരം ആകെ വൃത്തിയാവും. ഈ സുപ്രീം കോടതിയും ഹൈക്കോടതി വിധിയും സുപ്രീം കോടതി വിധിയും ഉണ്ടായിട്ടും കേരളത്തിലുടനീളമുള്ള ഈ നീരുറവുള്ള ഒരുപാട് കുളങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കുളത്തിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ചാരാച്ചിറ കുളവും കൂടെ വൃത്തിയാക്കാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ അതിൽ ആർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടുള്ളതെന്ന് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
സിറ്റിയിലെ സിറ്റിയിലെ ഏറ്റവും വലിയ കുളമാണ് കുളത്തറ.
ഏറ്റവും വലിയ കുളം, ഏറ്റവും വിസ്തീർണമുള്ള കുളമാണ് പണ്ട്
തിരുവനന്തപുരം ജില്ലയിൽ.
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ കുളം.
ആനയെ ആനയെ കുളിപ്പിക്കുന്ന കുളമായിരുന്നു ഇതിനകത്ത്.
ഏഴര ഏക്കറാണ്.
ഏ അതിപ്പോൾ ചുരുങ്ങി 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 എല്ലാം കൂടെ ആയി.
ഇപ്പം അത് മൂന്നര ഏക്കറായി ചുരുങ്ങി.
അപ്പോൾ അത് അതിന് അതിനകത്ത് ഞങ്ങൾ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് ഞങ്ങളുടെ ആരുടെയും അത് പൊതു സ്വത്തല്ല, പൊതു സ്വത്താണ്, ഞങ്ങളുടെ ആരുടെയും പ്രൈവറ്റ് സ്വത്തല്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഈ കുളം ഒന്ന് വൃത്തിയായി കാണാൻ വളരെ വളരെ ആഗ്രഹമുണ്ട്. ഈ നാല് ചുറ്റും ഒന്ന് വൃത്തിയായി നടപ്പാത. ഇതിവിടെ വൃദ്ധർ ഒരുപാട് താമസിക്കുന്ന ഏരിയയാണ്. അവർക്ക് മ്യൂസിയത്തും മെയിൻ റോഡിലൊക്കെ നടക്കുന്നത് ഒരുപാട് അപകട ഭീഷണിയുള്ളൊരു സംഗതിയാണ്. ഒരുപാട് പേര് പ്രഭാത സഞ്ചാരിക്കൊക്കെ പോകുന്നുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് ഈ നാല് ചുറ്റും ഒരു ഒരു കൈവരി കെട്ടി ഒരു നടപ്പാത വന്നു കഴിഞ്ഞാൽ അവർക്ക് നടന്നുകൂടാ? ഇവിടെ ഒരു കൊമ ഈ ഏരിയ ഫ്രണ്ട് ഏരിയയിൽ കുറേ സ്ഥലം അക്വയർ ചെയ്ത് അവർ അടച്ചു. എന്തുകൊണ്ടൊരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഇവിടെ കെട്ടിക്കൂടാ? ഒരു കൺവെൻഷൻ സെൻറ്റർ കെട്ടിക്കൂടാ? സർക്കാരിന് കാശ് വരുമാനം ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. കൊമേഴ്സ്യൽ ഒരു ബിൽഡിംഗ് കെട്ടിയിട്ട് താഴെ എന്തുകൊണ്ട് വാടക കെട്ടിക്കൂടാ? കൂടാ കൂട്ട് കൂട്ടത്തിൽ തന്നെ അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് കൊണ്ടുവെക്കാം. രണ്ട് ഫാമിലീസ് ഇവിടെ താമസമുണ്ട്. എത്രയോ വർഷങ്ങൾ കൊണ്ട് അവരനുഭവിക്കുന്ന അനുഭവം, മനുഷ്യരായിട്ട് ചെന്നവരാരും ഇന്ന് വരെയും അവർ അവർ പിന്നെ തട്ടി മുളിക്കാത്ത മുളിക്കാത്ത വാതിലുകളില്ല. എന്തുകൊണ്ട് അവർക്ക് നീതി കിട്ടുന്നില്ല? അവർ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിലാണ് അവർ കിടക്കുന്നത്. ഏ ഞങ്ങൾ മനുഷ്യരാ, അവർ മനുഷ്യരാ. അവർ പട്ടികളായല്ലോ, നായ്ക്കളല്ലല്ലോ. അവർക്ക് എന്തുകൊണ്ട് അക്വയർ ചെയ്ത സ്ഥലത്ത് ആ ഫ്ലാറ്റ് നിർമ്മിച്ച് അവർക്ക് ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഈ സർക്കാർ കണ്ണു തുറക്കുന്നില്ല? ഇവിടെ അധികാരികളുണ്ട്, ഇവിടെ പിന്നെ കൗൺസിലറുണ്ട്, അതിൻ്റെ മേലധികാരികളുണ്ട്, അതോറിറ്റിയുണ്ട്. Whoever is responsible for this? ആരാ ഇവിടെ ചോദ്യം ചെയ്യാനുള്ളത്? പൊട്ടിത്തെറിക്കുക ഒന്നും വിചാരിക്കരുത്, നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. ഈ രണ്ട് ഫാമിലീസ് എത്ര വർഷം കൊണ്ട് കിടക്കുക. ഒരു പെൺകുട്ടിയുള്ള വീടാ. ആ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് പോയി. ആ കുട്ടി ഇവിടെ താമസിക്കാത്ത എന്തോ എന്താ അറിയുമോ? ഇതൊക്കെ പേഴ്സണൽ മാറ്റേഴ്സാണ്. പക്ഷേ ഞങ്ങൾ ഇതൊന്നും കൺവേ കളക്ടറേറ്റിൽ പോയിട്ടുണ്ട്, ഞങ്ങളുടെ പരാതി ഞങ്ങളുടെ പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് കോർപ്പറേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വലിച്ചെറിച്ച് അവർ കുട്ടിക്കകത്തെടുത്തിട്ട് നീതി നടപ്പാക്കാൻ ഇത് ആരാ ഇവിടെ ഉള്ളത്? ആരുടെ ഞങ്ങൾ മറുപടി മറുപടി പറയാൻ പറ്റാത്ത? ഇത് അതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടല്ല ഞങ്ങളിത് പൊട്ടിത്തെറിക്കുന്ന കാര്യം ഇതുകൊണ്ടാണ്. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾ പ്രസിഡൻറ്റും ഞങ്ങളുടെ രക്ഷാധികാരികളും പിന്നെ വൈസ് പ്രസിഡൻറ്റും ഞങ്ങളിവിടെ ഒരു കൂട്ടായ്മയുണ്ട്. ഇനി ഒരു ഒരു ജനകീയ പ്രക്ഷോഭം, ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇവിടെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് തീർച്ചയായിട്ടും പോകും.
ചേട്ടാ, ഇപ്പം ഒത്തിരി വർഷമായിട്ട് ഈ കുളമായിട്ട് ചേർന്ന് തന്നെയാണ് ചേട്ടൻ താമസിക്കുന്നത്.
ഓ, ഈ കുളം അവിടെ അര സെൻറ്റ് സ്ഥലത്തിൽ നമ്മളൊന്ന് കയറിയതാണ്. അപ്പം ഈ കക്ഷിയിൽ പറയുമ്പോൾ വർഷം നൂറ് കഴിയും, നൂറ്റമ്പത് അങ്ങ് ആയി.
ഇവിടെ തന്നെ
ഇവിടെ തന്നെ ജനിച്ച് വളർന്ന്
എല്ലാം ഇവിടെ എല്ലാം ഇവിടെ തന്നെ. അത് ഇതുവരെ ഉണ്ടായിരുന്നു കുളം. അന്ന് കർണാടക സാർ ഇവിടെ കെട്ടി, ഇവിടെ ടാങ്ക് കെട്ടി. അന്ന് ഗംഗാന മന്ത്രിസഭ ഉണ്ടായി, മന്ത്രിയായിരുന്നു ജലസേവനം. അന്ന് ഇവിടെ പടിക്കെട്ട് വരെ കെട്ടി, നനയ്ക്കാനും കുളിക്കാനും എല്ലാത്തിനും കൂടെ കംപ്ലീറ്റ് ക്ലിയറായിട്ട് കെട്ടിയതാണ്.
ഇവരുടെ ഉപജീവനമാർഗത്തിന് വേണ്ടി
ഇപ്പോഴും വന്ന് ഇത് അവർ കംപ്ലീറ്റ് നിമത്തി അത് അധോഗതിയാക്കിയിട്ടിട്ട് പോയി. അത് എന്താണ് ഏതാണെന്ന് പോലും ചോദിക്കാനും പറയാനും ആരും ഇവിടെ വരണില്ല. അപ്പം അതിന് മുൻഗണനയായി റെസിഡൻസി അസോസിയേഷൻകാർ ഇപ്പോൾ ഇറങ്ങിയതാണ്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ജനിച്ച് വളർന്ന സ്ഥലമാണ്, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
യോ ഇല്ല
അപ്പം അന്ന് മുതൽ ഇന്ന് വരെ കാണുന്ന ഏറ്റവും മോശകരമായ അവസ്ഥയിലൂടെയാണ് ഈ കുളം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മാത്തല്ല, ഒരു നിവൃത്തിയില്ല. അത് ഇവിടെ ഓടി വരും, വണ്ടി ഒതുക്കും, നീ ഒരു നീന്തി നീന്തി കുളിക്ക് വരും. അപ്പോൾ നമുക്ക് അതിലുള്ള ഇതുണ്ടായിരുന്നു, എല്ലാവരും വന്ന് കുളിക്കുന്ന കുളമാണിത്. ഒരു സൈഡിൽ എരുമയെ കുളിപ്പിക്കും, ആ വെള്ളം അത് വഴി പോകും, ആ സൈഡ് വഴി പോകും. പിന്നെ ആനയെ കുളിപ്പിച്ച കുളമല്ലേ, അത്ര വലിയ കുളമായിരുന്നു ഇത്.
ഇവിടെ അല്ലാതെ തന്നെ പുറത്തുനിന്ന് ഒരുപാട് സാമൂഹ്യ വിരുദ്ധർ വന്ന പ്രശ്നം. ഇപ്പം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും തറയിൽ മൊത്തം കുപ്പിച്ചില്ലും കാര്യങ്ങളും ബിയർ ബോട്ടിലും,
ആ അത് ഇതിനൊക്കെയുള്ള വണ്ടികൾ ഒതുക്കി ഇതിനൊക്കെയുള്ള വണ്ടികൾ കൊണ്ട് ഒതുക്കിയിടും, ഇട്ടിട്ട് നമ്മളറിയില്ല.
വൈകുന്നേരം ആകുമ്പോൾ.
അപ്പോൾ ഇവന്മാരെ പുറകെ നടക്കാക്കൂ ഒക്കൂല. അപ്പോൾ നമ്മൾ വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ അവന്മാർ പേര് പത്ത് പതിനഞ്ച് പയലുകളായിട്ട് വരും, വാളും വെട്ടോത്തിയും കുത്താൻ വെട്ടാനും കുത്താനും. പിന്നെ നമ്മളെങ്ങനെ പറയും?
അതായത് ജീവന് പോലും ഭീഷണിയാണ്.
ഭീഷണിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ആരും ഒന്നും മിണ്ടാൻ പോലെ എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങും. അപ്പോൾ വെള്ളമടിയായി, ഇവിടെ പെണ്ണുപിടിയായി, അതിനെ വാഴ തോട്ടത്തിലാണ് ചാരി നിർത്തുന്നത് ഓലം തന്നെ. പിന്നെ അല്ല വാ നമ്മൾ പറയാതിരിക്കാക്കൂല, പറഞ്ഞു പോകും.
ഉള്ളതാണ് പറയുന്നത്,
അപ്പോൾ നമ്മൾ മിണ്ടാൻ പോയി, അപ്പോൾ കുറേ പയലുകളായിട്ട് വരും.
നാട്ടുകാരൊന്നും മിണ്ടൂല.
ബൈക്കിലല്ലേ വരണത്, ഇവിടെ കൂടെ നിർത്തി അവർ ചുമ്മാ ഇട്ടാണെങ്കിൽ ഹെൽമെറ്റ് ഊരി അടിച്ചിട്ട് പോകും. നമ്മൾ റോഡിൽ കിടന്ന് ആരും നോക്കാൻ, ഇതൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ആരെടുത്തൊന്നും മിണ്ടാക്കൂല.
ഈ കുളത്തിൻ്റെ റീറ്റെയിനിങ് വാളിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗമാണ് ഇതുവരെയും പൂർത്തിയാകാതെ നിൽക്കുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നത്. നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. നമ്മോടൊപ്പം ഈ വിഷമം പങ്കുവെച്ച ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതായത് ഒരു ചതുപ്പിലാണ് ഈ വീട് ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ട് താഴെയായി, നിൽക്കുന്നതിന് താഴെയായി കുളത്തിലേക്കും മറ്റും വേസ്റ്റ് ഡംപ് ചെയ്യുന്നത്, മാലിന്യങ്ങൾ കൊണ്ടിടാനും അതുപോലെ തന്നെ മറ്റ് ഫാക്ടറി വേസ്റ്റുകളും മറ്റുമൊക്കെ തന്നെ കൊണ്ടുവരുന്ന ഒരു ഡംപിംഗ് യാർഡ് പോലെ ഇതിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇതും ഒരു വിളപ്പിൽശാലയാക്കി മാറ്റാനുള്ള എല്ലാത്തരം സാഹചര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇനിയും അധികാരികൾ ഇതിൽ കണ്ണ് തുറന്നില്ല എങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന യാതനകൾ, ഒരുപക്ഷെ ഇതിന് വലിയ വില കൊടുത്താൽ മാത്രമേ ഇതിനെ കണ്ണ് തുറക്കൂ എങ്കിൽ വളരെ വൈകാതെ തന്നെ അതിനും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് വളരെ വേദനയോടുകൂടി പറയുന്നത്. കാരണം ഒട്ടനവധി ജലജന്യ രോഗങ്ങളും മറ്റുമൊക്കെ പടർന്ന് പന്തലിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോവുകയാണ്. കോവിഡ് അടക്കമുള്ള മഹാമാരികൾ ഏവരെയും ബുദ്ധിമുട്ടിച്ച ഒരു സാഹചര്യം കൂടിയായിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഇത്രയധികം അനാസ്ഥ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു വസ്തുതയും. ഇനി അങ്ങോട്ട് വരൾച്ചയുടെ കാലമാണ്. ജല ദൗർലഭ്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെ പോകുമ്പോഴാണ് വളരെ ശുദ്ധജലം ലഭിക്കുന്ന നീരുറവയായിട്ടുള്ള ഈ കുളത്തെ ഇത്രയധികം ക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇതിലൊരു നടപടി സ്വീകരിക്കണമെന്നുള്ള അഭ്യർത്ഥന തന്നെയാണ് അധികാരികളോടും തിരുവനന്തപുരം കോർപ്പറേഷനോടും ഒപ്പം തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടും പറയാനുള്ളത്. ക്യാമറാമാൻ വൈശാഖിനോടൊപ്പം ആദിത്യൻ മുരളി.